Welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ ഈവനിങ് വീഡിയോയിൽ നമ്മൾ വിചിത്ര സിൽക്കിന്റെ അൺസ്റ്റിച്ചഡ് സ്യൂട്ട് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് six double nine plus shipping ആണ്. ടോട്ടൽ എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. ഫസ്റ്റ് വൺ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡ് വരും. നെക്കിന്റെ പോർഷനിൽ ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് കണ്ടോ. നല്ലൊരു ഗോൾഡൻ ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ആൻഡ് ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. രണ്ട് സൈഡും ഇങ്ങനെ സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. സാൻഡോൺ ബോട്ടം അറ്റാച്ച്ഡ് ആണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വൺ വന്നിട്ട് അടിപൊളിയായിട്ടൊരു കോഫി ബ്രൗൺ ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. അതിലും സെയിം നെക്കിന്റെ പോർഷനിൽ സൂപ്പർ ആയിട്ടുള്ള സ്കാൽപ്പ് ആണ് വരുന്നത്, എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. നല്ല രസമായിട്ട് നന്നായിട്ട് ഫിനിഷ് ചെയ്തിരിക്കുന്ന വർക്കാണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇത് ഈ ഒരു കളർ ഷെയ്ഡാണ്. ആൻഡ് ഇതിന്റെ വൺ സൈഡ് ചെറിയൊരു സ്കാൽപ്പും വരുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. Seven double sorry six double nine plus shipping ആണ് റേറ്റ് വരുന്നത്. എന്നിട്ട് ഈ ഒരു വീനക്ക് പാറ്റേൺ ആണ് വരുന്നത്. അതിൻ്റെ അകത്ത് ഇങ്ങനെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. ആൻഡ് ഓൾസോ വൺ സൈഡ് കണ്ടോ, നല്ല ഹെവി ആയിട്ട് തന്നെ നല്ല തിക്കായിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. രണ്ടര മീറ്റർ ആണ് ലെങ്ത് വരുന്നത് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള മെറ്റീരിയൽ ആണ്. റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. വന്നിട്ട് നല്ലൊരു വാടാമുല്ല കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതും സെയിം വേ തന്നെ വൺ സൈഡ് നല്ല ഹെവി ആയിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരിക. ഹെവി ആയിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്ത് നോക്കിയാൽ നല്ല തിക്കായിട്ട് തന്നെ നോക്കിയാ സ്കാൽപ്പ് നോക്കിയേ, ബ്യൂട്ടിഫുൾ ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. പാറ്റേണിലെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു പർപ്പിൾ പോലത്തെ ഒരു ഡാർക്ക് ഷെയ്ഡാ വരുന്നത്. സെയിം വേ തന്നെ നല്ല തിക്കായിട്ട് തന്നെയാണ് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്നത് നമ്മുടെ ദുപ്പട്ട. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ട് നല്ല തിക്കായിട്ട് തന്നെ ക്രോസ് സ്റ്റിച്ച് എംബ്രോയിഡറി വർക്ക് ദുപ്പട്ടയിൽ ഓൾ ഓവർ വരുന്നുണ്ട്. നല്ല ഷെയ്ഡാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇത് നമ്മൾ കൊണ്ടുവന്നിരുന്ന ഒരു സെറ്റാണ്. ഇങ്ങനെയാണ് ആ സെറ്റിന്റെ ഒരു ഓവറോൾ ലുക്ക് വരുന്നത്. സാൻഡോൺ ബോട്ടം ആണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. മെറ്റീരിയൽ വരുന്നത് വിചിത്ര സിൽക്ക് ആട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരിക. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ട പെയർ ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. സൂപ്പർ ആയിട്ടുള്ളൊരു ഗ്രീൻ ബ്ലൂ മിക്സ് ആയിട്ട് വരുന്ന ഷെയ്ഡാണ്. വീഡിയോയിൽ കാണുന്ന സെയിം കളർ ഷെയ്ഡ് വരും കേട്ടോ. ഇങ്ങനെയാണ് അതിന്റെ ആ ഒരു ഓവറോൾ വ്യൂ വരുന്നത്. നന്നായിട്ട് സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ലൈറ്റ് ആയിട്ടുള്ള ഒരു ലാവണ്ടർ ഷെയ്ഡാ വരുന്നത്. അതിലും സെയിം വേ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് വൺ നമുക്ക് കാണാം. വൺ വന്നിട്ട് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള പിസ്ത ഗ്രീൻ ഷെയ്ഡാ വരുന്നത്. അതിലും സെയിം വേ വൺ സൈഡ് ഇങ്ങനെ ഹെവി ആയിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ വന്നിട്ട്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. കൂടുതൽ നല്ല കളക്ഷൻ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you all. Welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് കിഡിലൻ ഒരു പ്രൈസിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിചിത്ര സിൽക്കിന്റെ.